നൃത്തത്തിന്റെയും നിലപാടുകളുടെയും വേദിയായി മാറി കോഴിക്കോട് ജില്ലാതല കുടുംബശ്രീ കലോത്സവം. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി സ്ത്രീകൾ വീണ്ടും ചിലങ്കയണിഞ്ഞു. ഉത്തരവാദിത്തങ്ങളെല്ലാം മാറ്റിവെച്ചാണ് പലരും വർഷങ്ങൾക്കു ശേഷം വേദിയിലെത്തിയത്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അയൽക്കൂട്ട വിഭാഗം നാടോടി നൃത്ത മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയാണ്.
നാടോടി നൃത്തം ആരംഭിക്കാൻ മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അണിയറയിൽ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. അതിനിടയിൽ ബാലുശ്ശേരി സ്വദേശി ശരണ്യ പറഞ്ഞു തുടങ്ങിയതിങ്ങനെയാണ്.
ഒരുപാട് ടൈമൊന്നും ഇതിന് കിട്ടിയിട്ടില്ല. പെട്ടെന്നാണ് വന്നതും ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതും. വളരെ കുറഞ്ഞ പ്രാക്ടീസിൽ നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് ചെയ്തതാണ്. എല്ലാവരും ഇപ്പം വീട്ടിൽ തന്നെ ഇരിക്കുന്ന പല അമ്മമാരും നാടോടി നൃത്തം, ഗ്രൂപ്പ് ഡാൻസ്, തിരുവാതിര എന്ന് പറഞ്ഞാൽ അവർ പുറത്തേക്ക് ഇറങ്ങാൻ അവർക്ക് പറ്റുന്നൊരവസരമാണ് ഈ കുടുംബശ്രീയിലൂടെ കിട്ടുന്നത്. വീട്ടിൻ്റെ ഉള്ളിൽ തീർച്ചയായും ഒതുങ്ങി നിൽക്കുന്ന പലരും അരങ്ങത്തേക്ക്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞ പോലെ വരുന്നൊരു സംഭവം തന്നെയാണിത്.
ശേഷം ജീവിതത്തിലെന്ന പോലെ അടിച്ചമർത്തലുകളെ അതിജീവിച്ച നായക കഥാപാത്രമായി വേദിയിലേക്ക്. കൈമെയ് മറന്ന് ചുവടുകൾ വെച്ച് ഒന്നാം സ്ഥാനവും കയ്യിലാക്കി മകളോടൊപ്പം അഭിമാനമടക്കം.
ഒന്നാം സ്ഥാനം കോഡ് നമ്പർ നാനൂറ്റി എഴുപത്തി ഒമ്പത് വിജയികൾക്ക് അഭിനന്ദനങ്ങൾ.
എന്നാൽ ഇത് ശരണ്യയിൽ അവസാനിക്കുന്നില്ല. നാടോടി നൃത്തവേദിയിൽ തുടങ്ങി കയറിയിറങ്ങിയ ഗ്രീൻ റൂമുകൾക്കെല്ലാം പറയാനുള്ളത് അതിജീവിച്ച വീണ്ടെടുത്ത ആത്മവീര്യത്തിന്റെ കഥ.
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ സ്റ്റേജിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് ഇങ്ങനെ കയറുന്ന ഒരു പിന്നെ ഫസ്റ്റിൽ നമ്മുടെ ക്ലസ്റ്റർ തല പരിശീ പിന്നെ പരിപാടിയിൽ പോകുന്ന സമയത്ത് സ്റ്റേജിൽ കയറുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. നമുക്കെങ്ങനെ പെർഫോമൻസ് ചെയ്യാൻ കഴിയും എന്നുള്ളതൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ നന്നായിട്ട് തന്നെ പെർഫോമൻസ് ചെയ്യാനും ക്ലസ്റ്ററിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് വാങ്ങിക്കാനും സാധിച്ചു.
കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല കലോത്സവത്തിലായിരുന്നു നാടോടി നൃത്തവും മാർഗംകളിയും ഒപ്പനയും തുടങ്ങി മുപ്പത്തിമൂന്നിനങ്ങൾ നിറഞ്ഞാടിയത്. ഒരു കൂട്ടം സ്ത്രീകൾക്കിത് നൃത്തവേദി എന്നതിനപ്പുറത്തേക്ക് ആഗ്രഹ സഫലീകരണവും വീണ്ടെടുപ്പും കൂടിയാകുന്നു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന് വെറുതെ പറയുന്നതല്ല, ഇതാണ് മാതൃക. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം മേഘ്ന മുരളി, Kerala Vision News, Kozhikode.